ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ മംഗലാംകുന്ന് bus route നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്നൊരു പ്രോപ്പർട്ടി കാണുന്നതാണ്. 11 സെൻറ്റ് സ്ഥലമുണ്ട്, 1200 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്, ബോർവെല്ലുണ്ട്, സിംഗിൾ ഫ്ലോറാണ്. ഉള്ളിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂമുണ്ട്, രണ്ടും അറ്റാച്ച്ഡാണ്. 10 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. വീട് പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കിനുള്ള കുറവുണ്ട്. ഒന്നെടുത്ത് നന്നായി പെയിൻറ്റ് അടിച്ചാൽ നല്ല മരം. 11 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളുണ്ട്. ഫ്രണ്ട് ഗേറ്റ് നോക്കുമ്പോൾ അവിടെ പടിഞ്ഞാറ് ഫേസാണ്, ബാക്ക് സൈഡിലാണ് കിഴക്കിങ്ങോട്ട് വരിക. അതുപോലെ തന്നെ ഡോറ് കയറുന്ന വെച്ചിരിക്കുന്ന വടക്ക് ഫേസ് ചെയ്തിട്ടാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ വെല്ലുള്ളത്. നല്ല വെട്ടുകല്ലുള്ള ഭൂമിയായതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ട് കിടക്കുന്നുണ്ട്. 2 തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അതുപോലെ തന്നെ 2-3 മാവുണ്ട്, അതുപോലെ കശുമാവുണ്ട്, എല്ലാം ഉണ്ട്. അത്യാവശ്യം സ്ഥലമുണ്ട്, അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ നല്ല ഇൻ്റർലോക്ക് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കിണർ നല്ല വെള്ളമുണ്ട്. കരിങ്കല്ല് കെട്ടാണ് മേലെയുള്ളത്. താഴെ വെട്ടുകല്ലിൻ്റെ അതേ ഇതിൽ കട്ട് ചെയ്ത് വെച്ച് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇത് ചെർപ്പുളശ്ശേരി നോക്കുകയാണെങ്കിൽ 12 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ ഒറ്റപ്പാലത്ത് നോക്കുകയാണെങ്കിൽ 19 കിലോമീറ്റർ, ഒലവക്കോട് ജംഗ്ഷൻ നോക്കുമ്പോൾ 31 കിലോമീറ്റർ ഉണ്ട്. ഇത് മംഗലാംകുന്ന് ബസ് സ്റ്റോപ്പിൻ്റെ ജംഗ്ഷൻ, ആ ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 700-750 മീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. bus route നോക്കുകയാണെങ്കിൽ വെറും ഒരു 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നോക്കാം. കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു ചെറിയ സിറ്റൗട്ട് ഏരിയ വരുന്നുണ്ട്. നല്ല തേക്കിൻ്റെ ജനലും വാതിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രണ്ടിൽ നല്ല ഇഷ്ടം പോലെ വണ്ടികൾ പാർക്ക് ചെയ്യാം, കുട്ടികൾക്ക് കളിക്കാം, എല്ലാത്തിനും സൗകര്യമായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ട് ഫ്രണ്ട് ഏരിയ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് ഏരിയ നമുക്ക് കൊടുത്തിട്ടുണ്ട്. വടക്കുന്നാണ് കേട്ടോ ഡോറ് കൊടുത്തിരിക്കുന്നത്, വടക്കുന്ന് കയറുന്ന പോലെ. എനിക്ക് ഇവിടെ ഡൈനിങ് സ്പേസ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ തന്നെയാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രിയും അതുപോലെ സ്റ്റെയർ കേസ്, കിച്ചണിലേക്ക് എല്ലാ എൻട്രിയും ഈ ഭാഗത്ത് തന്നെയാണ്. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് ഉള്ളത്. ഇതൊരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്. ഒരു പെയിൻറ്റിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. ഒരു പെയിൻറ്റ് അടിച്ച് ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തൊന്ന് പെയിൻറ്റ് അടിച്ചാൽ സെറ്റാണ്. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ 10 വർഷത്തിന് മേലെ ആയതുകൊണ്ട് നമുക്ക് ക്ലോസറ്റോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമുക്ക് ചേഞ്ച് ചെയ്ത് നമ്മുടെ സ്റ്റൈലിലൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ല അടിപൊളി വീടാവും. ഇതിനതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 40 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്.
ആണല്ലോ, ഇതും അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂമായി ഇതും അറ്റാച്ച്ഡ് ആണ്. എല്ലാം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കബോർഡ് വർക്ക് ഈ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ വരുന്നത്. ഡൈനിങ് സ്പേസിന് തൊട്ടടുത്തായിട്ട് സ്റ്റെയർ കേസിൻ്റെ അടുത്തായിട്ട് തന്നെ വരുന്നത്. നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇതിൽ കബോർഡിൻ്റെയൊക്കെ വേണമെങ്കിൽ ഡോറുകൾ വെക്കാനുള്ള ഒരു വർക്കാണുള്ളത്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഏരിയ വന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആലുവ അടുപ്പ് നമുക്ക് എല്ലാം ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് വെയിൽ കിട്ടുന്ന രീതിയിൽ തന്നെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള രീതി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ബാക്കിൽ തന്നെ നമുക്ക് കിണർ കാണാം. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇതിന് നമുക്ക് ഉള്ളിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെയർ റൂം മാത്രമേ ഇതിനകത്ത് മേലേക്കുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലെ എടുക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ ചെർപ്പുളശ്ശേരിയിൽ നിന്നാണ് അടുത്ത് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ എത്താൻ പറ്റും. അതുപോലെ ഒറ്റപ്പാലത്ത് നിന്ന് 19 കിലോമീറ്റർ, ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് 31 കിലോമീറ്റർ. എല്ലാ സൗകര്യങ്ങളുള്ള റോഡിൽ നിന്ന് bus route നിന്ന് ഒരു 50 മീറ്റർ മാത്രമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 40 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ വിജയം എന്ന് പറഞ്ഞാൽ തന്നെ, ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye and love you.